ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് ഇരുപത്തിയാറാം ദശകത്തിൽ പത്താമത്തെ ശ്ലോകമാണ്. ഏതദ് വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേത് സ്വയം ഭൂയസേ ശ്രേയസേ സ്യാദ് ഇത്യുക്തൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. ഈ കഥയും, അതായത് ഗജേന്ദ്രമോക്ഷം എന്ന ഈ കഥയും എന്നെയും നിന്നെയും പ്രഭാതത്തിൽ ആര് കീർത്തിക്കുന്നുവോ അയാൾ വലിയ ശ്രേയസ്സുള്ളവനാവും എന്ന് അവനോട് അരുളി ചെയ്ത് അവനോടുകൂടി തന്നെ സ്വസ്ഥാനത്തെ പ്രാപിച്ചു. ഭഗവാൻ വൈകുണ്ഠത്തെ പ്രാപിച്ചു. അങ്ങനെയുള്ള വാതാലയേശ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ. അപ്പൊ ഭഗവാന്റെ ഭക്തവാത്സല്യത്തിന് ഉദാഹരണമായ ഒരു കഥയാണിത്, ഗജേന്ദ്രമോക്ഷം. ഈ കഥ കീർത്തിക്കുന്നവർക്ക് സർവ ഐശ്വര്യവും ശ്രേയസ്സും ഉണ്ടാകുമെന്ന് ഭഗവാൻ തന്നെ അരുളി ചെയ്തിരിക്കുകയാണ്. അപ്പം അത് സത്യം തന്നെയാണല്ലേ? തീർച്ചയായിട്ടും ഗജേന്ദ്രമോക്ഷം നല്ലൊരു ഭക്തന്മാരുടെ ശ്രേയസ്സിനു വേണ്ടി പ്രാർത്ഥിക്കാവുന്ന, വായിക്കാവുന്ന ഒരു കഥയാണ്. ഏതദ് വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേത് സോയം ഭൂയസേ ശ്രേയസേ സ്യാത് ഇത്യുക്ത്വൈനം തേന സാർത്ഥം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. krishna ഗുരുവായൂരപ്പ രക്ഷിക്കണേ.